കല്യാണ കച്ചേരി പാടാമേട്ടി കച്ചേരിക്കാരാനും പോരുന്നോടി. യയ്യാ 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 യയ്യാ.
Mebin Super, അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
എന്തോ? Thank you,
ഷാനിക്ക
മെബൂട്ട അടിപൊളിയായിട്ട് പാടി. എനിക്ക് ആകെ നമ്മുടെ എന്താ ഞാൻ എന്താ പറയാൻ വരുന്നേ,
thank you. അനുപല്ലവിന്റെ ചരണത്തിന്റെ ലാസ്റ്റ് സംഗതി.
ആ ഓ അല്ലേ?
ആ അതാ,
ആ കറക്റ്റ്.
അവനത് കറക്റ്റ് പറഞ്ഞു.
അതെ, അത് മാത്രമേ നമ്മൾ എല്ലാവരും വട്ടമിട്ട് വെച്ചിട്ടുള്ളൂ. ഓ, അത് എല്ലാം നമുക്കൊന്ന് ശരിയാക്കണം.
ഓക്കെ.
വാ ശരിയാക്ക്,
പാടടാ.
പാടിക്കോ.
ഓ
പാടിക്കോ, തുടങ്ങിക്കോ. ആദ്യം പല്ലവി കഴിഞ്ഞിട്ടുള്ള ഓ.
ഓ കല്യാണ കച്ചേരി,
ആ
ഓ കല്യാണ ഒരു ഇത്ര ഉണ്ട്.
ഒരു
ഓ കല്യാണ, ഓ കല്യാണ കച്ചേരി.
ആ മറ്റേ ഒരു ഓ കൂടി ഇല്ലേ?
അതെ, ഇനിയുണ്ട്.
ഉണ്ട്.
ഓ
അതെ,
അത് അനുപല്ലവി.
കല്യാണ അത് പാടിക്ക.
അതാണ്.
ആ
ഓ
ആ
ആ
കല്യാണ.
very good very good.
പണി അറിയാം, നമുക്ക് അറിയാം, നമുക്ക് പണി അറിയാം.
അറിയാ, അതാ അവിടെ.
പക്ഷെ പണി എടുക്കേണ്ട സ്ഥലത്ത് നമ്മൾ എടുക്കില്ല,
ഒരു ഓ വിട്ടുപോയി ഞാൻ.
എടുത്തില്ല.
നമ്മൾ എടുക്കില്ല. പക്ഷെ മെബുട്ട ആ ഓ ഒഴിച്ചാൽ ഹൈലി എനർജറ്റിക് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കോറസ് സിംഗേഴ്സ് കേട്ടോ. ആരൊക്കെയാ കോറസ് പാടിയത്?
Very good very good.
കൈവക്കേ, ആരൊക്കെയാ കൈവക്ക്? രണ്ടുപേര് മൂന്നുപേരില്ലേ? ആ, പാർവണ, വൈഗ, ആഗ്നസ്.
ആഗ്നസ് പിന്നെ
Agnes
അടിപൊളി ഓർക്കസ്ട്ര.
ഓർക്കസ്ട്ര.
എൻ്റെ പൊന്നേ, എന്തിനാ നിങ്ങൾ ഇങ്ങനൊക്കെ
super.
ഓർക്കസ്ട്രക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടാ.
ഇല്ലെങ്കിൽ
ആണോ?
ഓ, ഇപ്പോഴാണോ അറിഞ്ഞേ?
ആ
ഇല്ലെങ്കിൽ അവർ
ഇപ്പോഴാണോ മോൻ അറിയുന്നത്?
അങ്ങനെയല്ല, എനിക്ക് ഈ പാട്ടിനൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു എന്നാ ഉദ്ദേശിച്ചത്.
അവര് തുടക്കം മുതൽ. അത് ഉറപ്പായും.
ആ അടിപൊളിയായിരുന്നു കേട്ടോ.
അച്ഛനൊക്കെ എൻജോയ് ചെയ്തിട്ടാണ്.
അല്ല, എത്ര പണിയെടുക്കുന്ന അതിൽ എല്ലാവർക്കും പണിയാ പാട്ടില്.
അതെ, എല്ലാവർക്കും ഈ പാട്ടിൽ സ്ട്രിങ് സെഷൻ, അതിന്റെ ഇന്റർലൂഡ്സ് ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഈ പാട്ടിന്റെ ഒരു ബ്യൂട്ടിഫുൾ melody കൂടിയാണ്.
അതെ.
അടിപൊളി സംഭവം. പക്ഷെ ഇതിന്റെ അടിയിൽ ഒരു വെരി ബ്യൂട്ടിഫുൾ melody ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മെബൂട്ടിനത് അടിപൊളിയായിട്ട് പാടി കേട്ടോ. ഈ ഓ ഒഴിച്ച് All the best.
Thank you sir. ഒഴിച്ച്. Thank you sir.
Thank you Shanika ചേച്ചി.
മക്കളെ, ഇപ്പൊ ഷാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ഉള്ള പ്രശ്നം ഓ ഓ എന്തൊരു ഓ അല്ലേ, ഈ പല ഓ
എന്തോ? അതെ.
പല പല ഓ.
പല പല ഓ, അതെല്ലാം ആണ് പ്രശ്നം. ഈ സാധാരണ ഒരു ബിലഹരി രാഗം ബേസിൽ പാട്ട് ഒന്ന് ചെയ്ത് വരിക എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞ ഒരു ചലഞ്ചിങ് ഒരു കാര്യം തന്നെയാണ്. എം ജയചന്ദ്രൻ ചേട്ടൻ വളരെ അസാധ്യമായിട്ട് അത് ചെയ്തു. ഈ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇത്രയും കഷ്ടം കൊണ്ടുവരണം ഓയിൽ വെച്ച് എന്ന് അദ്ദേഹം എന്താണാവോ തിങ്ക് ചെയ്തത്. പക്ഷേ അത് നല്ലൊരു ചലഞ്ചിങ് തന്നെയാണ്. ഞാൻ ഇത് കേട്ടപ്പം ബി ശശികുമാർ സാർ എൻ്റെ ചെറുപ്പകാലത്തെ ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടുണ്ട്. അദ്ദേഹം ഗണപതിം ഗുണനിധിം ലയനിധിം, ഇത് ഈ സംഗതി ഇതിൻ്റെ പല പല ഗണപതിം ഗുണനിധിം ലയനിധിം ഇതൊന്നാ, അടുത്തത് ഗണപതിം ഗുണനിധിം ലയനിധിം, ഇങ്ങനെ ഇതിനൊരു
എന്തുവാ
ചേച്ചി?
അതോ ജീനിയസ് ആണ്,
അതെ,
അയ്യോ അല്ല കേട്ടോ, അയ്യോ ഞാൻ പാവാ.
ഒരു പാവം ജീനിയസ്.
ഒരുപാട് പേർക്ക് ക്ലാസ്സസ് എടുക്കുന്നുണ്ട്, ഒരുപാട് പേര്.
ഒരുപാട് പേരുടെ ടീച്ചർ.
എനിക്കിവിടെ പണ്ട് മലയാളത്തിലെ ഒരു മാഗസിനിൽ എനിക്ക് പേര് പിങ്കാന്ന്,
പിങ്ക
പിങ്ക
പിങ്ക പിന്നണി ഗായകരുടെ ടീച്ചർ
പിങ്ക
പിങ്ക
പിങ്ക.
പിങ്ക ചേച്ചി പറയൂ.
പിങ്ക.
എനിക്കതൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു ആ പേര്.
പിങ്ക പിങ്ക കൊള്ളാം.
പിങ്ക കൊള്ളാം, ആ പേര് കൊള്ളാം അല്ലേ?
ആ
അപ്പൊ അതാണ്. അപ്പൊ ഇതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. മോൻ ബാക്കിയുള്ള പാട്ടുകൾ മോൻ ഇത് നന്നായി പാടി. ഇടയ്ക്കൊരു മൂമെന്റ് ഒക്കെ കാണിച്ചതും അതൊക്കെ നന്നായിരുന്നു കേട്ടോ. ബെബിൻ നല്ലൊരു സിംഗറാണ്.
Thank you.
രണ്ടാമത് ആ ഓയെല്ലാം പാടിച്ചപ്പോൾ സൂപ്പറായിട്ട് പാടുകയും ചെയ്തു. അപ്പൊ ഇനി ലൈവായിട്ട് പാടുമ്പം ഈ ഓയൊക്കെ വന്ന് കറക്റ്റായിട്ട് പാടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു.
നന്ദി
ഞാൻ എൻ്റെ
എന്റെ
നമസ്കാരം.
വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Pinka ma'am.
എന്താ?
Thank you Pinka ma'am.
പിങ്ക മാം.
പിങ്കം.
അവൻ നല്ല പ്രസൻസ് ഓഫ് മൈൻഡ് ഉള്ള ആളല്ലേ.
ആ പിന്നെ പിന്നെ പിന്നെ
അതെ,
Thank you Pinka ma'am. ഹരിചേട്ടാ
നന്നായിട്ട് തന്നെ പാടി കേട്ടോ.
Thank you sir.
നന്നായിട്ട് എല്ലാ പ്ലാൻസും. ഇത് ഏത് രാഗത്തിലുള്ള സോങ് ആണ്?
എന്റെ പേരിന്റെ ആദ്യക്ഷരം ആ
എൻ്റെ പേരും ഉണ്ട് അതിൽ. ആ, അതിൽ ആദ്യ അക്ഷരമുണ്ട്, എൻ്റെ പേരും ഉണ്ട്
അതെ സത്യം കേട്ടോ.
അല്ലേ?
ആ അതെ, അതിന്റെ സെക്കൻഡ് പാർട്ട്.
ആ, ഒരു വാക്കിന്റെ ഒരു ഇതേ ഉള്ളൂ.
Binny
ആ, പറഞ്ഞോ.
Bilahari.
ആ ആ,
Super super.
Bilahari. അപ്പൊ എന്തായാലും മോനെ ഓൾ the best. നന്നായിട്ട് തന്നെ പാടി. ആ തിങ്സ് ഒക്കെ മോന് റിപ്പീറ്റ് ചെയ്തപ്പോൾ you sang really well. All the best.
Thank you sir.
thank you ഹരിചേട്ടാ.
Thank you sir.
അപ്പോൾ മോനെ ഈ പാടിയ പാട്ടെന്ന് പറഞ്ഞാൽ ശങ്കർജിയുടെ ഒക്കെ ലൈവ് പോയി കാണണം കേട്ടോ. കാരണം അദ്ദേഹത്തിൻ്റെ എനർജി ഒരു ഫസ്റ്റ് ബിഗിനിങ് തൊട്ട് ആ കോൺസേർട്ട് കഴിയുന്നത് വരെ ഇങ്ങനൊരു നിപ്പ, പിന്നെ ഓഡിയൻസിനൊക്കെ എടുത്ത് ഇങ്ങനെ പറപ്പിക്കുന്ന കാണാം.
ആ.
എന്തൊരു ഇവിടെ ഒരാളുണ്ട് ശങ്കർജിക്ക് ഒരുപാട് സ്റ്റേജിൽ ശങ്കർജിയുടെ കൂടെയും ഹരിജിയുടെ കൂടെയും വായിച്ച ഒരു ബേസിസ്റ്റ് നമ്മുടെ കൂടെ ഉണ്ട്, ജോസി ചേട്ടൻ.
ജോസഫ് ചേട്ടൻ.
എന്തായാലും ഈ ഒരു മൊമെന്റിൽ എന്താ പറയാനുള്ളത് ശങ്കർജിയെ പറ്റി?
ജോസ് ചേട്ടാ, അതെ ഒരു യെസ്
സ്റ്റേജ്
എന്തായാലും പറയണം.
ആളെ കുറിച്ച് നമ്മളൊക്കെ എന്ത് പറയാനാ?
അല്ല, എന്നാലും എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രിപ്പറേഷൻ, പ്രാക്ടീസൊക്കെ എങ്ങനെയാണ്?
ആള് അടിപൊളി സിമ്പിളാ.
ആ,
പ്രത്യേകിച്ച് ആളങ്ങനെ ഒന്നും ഇടപെടാറില്ല.
ഒന്നുമില്ല അല്ല, എന്നാലും പ്രാക്ടീസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് സമയത്ത് വന്ന്,
ഫ്രീ ആ സമയത്തിന് വരും. സ്ട്രിക്റ്റ് ഒന്നല്ല, ഫ്രീഡാണ് ഫുള്ള്.
ആ, എല്ലാവർക്കും ഫ്രീഡം ആയിട്ട് ഭയങ്കര ജോളിയാണല്ലേ, ഭയങ്കര ഹാപ്പി.
അതെ അതെ അതെ
സ്റ്റേജിൽ കയറുമ്പോഴും അങ്ങനെ പ്ലാൻഡ് ഒന്നും അല്ലല്ലോ, എല്ലാം അങ്ങനെ ഒരു ഒറ്റ പോക്കല്ലേ.
അതെ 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 പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരിക്കും വരെ.
അതാണ്.
പിന്നെ ഭയങ്കര ഹിറ്റായ ഒരു റീലില്ലേ, ശങ്കർജിയും ഇതുപോലെ തന്നെ ഒരു ഫ്ലോട്ടിസ്റ്റും കൂടിയുള്ള
ആ, അതെ അതെ അതെ,
ആ അതെ അതെ അതെ.
ഒരു ലേഡി, ജുഗൽബന്ദി പോലെ.
ഒരു ജുഗൽബന്ദി പോലെ അവർ ചെയ്യുന്നു. ഒരു എന്ന് വെച്ചാൽ ഫ്ലൂട്ടിന് നമുക്ക് ഫ്ലൂട്ട് ഇത് പാടി ഇത് ഭയങ്കര പാടാ അവർ വായിക്കുന്ന ഒരു സ്പീഡിൽ.
ഓ
പക്ഷെ അദ്ദേഹം അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്.
പറഞ്ഞു കൊടുക്കുന്നു, വായിക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, വായിക്കുന്നു.
വായിക്കും.
അതുപോലെ ദേ അവിടെ ഇരിക്കുന്ന ഇപ്പൊ ഈ ഒരു മൊമെന്റിൽ ഞാൻ പറയാം, നമ്മുടെ രാജേഷ് ഏട്ടൻ ഫ്ലൂട്ട് <laughs> ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആർട്ടിസ്റ്റാണ്.
അയ്യോ അയ്യോ
നിങ്ങളെല്ലാവരും കേൾക്കുന്ന എൻ്റെ കവർ പൂക്കൾ പൂക്കും എന്ന് പറഞ്ഞ സോങ്ങിൽ ഫ്ലൂട്ട് വായിച്ചിരിക്കുന്നത് രാജേഷ് ഏട്ടനാണ്.
സൂപ്പർ.
അവിടെ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നേ ഉള്ളൂ, ഇവരെ എല്ലാവരും ഉണ്ടല്ലോ.
അതെ, സൈഡ്
അത് ഞാൻ കടവും പറഞ്ഞ് വിളിച്ചു, ചേട്ടാ ഒരു ചെറിയ ഒരു വർക്കുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് വായിക്കൂ എന്നൊക്കെ പറഞ്ഞ് പാവം എൻ്റെ സ്റ്റുഡിയോയിൽ ഞാൻ തന്നെ റെക്കോർഡ് ചെയ്തല്ലേ, ഞാൻ തന്നെ എഞ്ചിനീയർ ആയിട്ടിരുന്ന് ഞാൻ തന്നെ മൈക്കൊക്കെ വെച്ച് കൊടുത്ത് ഞാൻ തന്നെ ടേക്ക് എടുക്കും.
ഒന്ന് വന്ന് റെക്കോർഡ്.
കാരണം പൈസ ഇല്ല, വേറെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റെക്കോർഡിങ്. അദ്ദേഹം പാവം ഒന്ന് വന്ന് എനിക്ക് ഡിമാൻഡ് ഒന്നും ചെയ്യാതെ വന്ന് ശങ്കു നമുക്ക് എടുക്കാടാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ആ കേൾക്കുന്ന കവറിൽ കേൾക്കുന്ന വായിച്ചിരിക്കുന്ന സാക്ഷാൽ രാജേഷ് ചേട്ടനാണ്.
എന്നാ നമുക്ക് ചെറിയൊരു ബിറ്റ് കേട്ടാലോ?
ആ പൂക്കൾ പൂക്കുമില്ല അതൊന്ന് മറന്നുപോയാ?
ആ യെസ്, ചെറിയൊരു ബിറ്റ്.
എന്ത് മനുഷ്യൻ.
ചേട്ടാ
എന്നാ ഒരു മാസ്റ്റർ പീസ് വായിക്കും രാജേഷ് ചേട്ടൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്ലൂട്ട് ബിറ്റോ എന്തെങ്കിലും സംതിങ്.
ഏതെങ്കിലും.
ഏതെങ്കിലും സിനിമയിൽ ഏതും ആവാം.
എനിക്ക് ഇളയനിലയുടെ ആ ഒരു ബീജി ഒന്ന് വായിച്ചു തരാമോ? എല്ലാവരും കൂടി ഒന്ന്. ആഹാ,
ആഹാഹാഹാ. സാബാഷ്.
സൂപ്പർ.
Thank you. നമ്മുടെ കുട്ടി മാർക്ക്.
ആ കുട്ടി മോൻ്റെ കാര്യം മറന്നുപോയി നമ്മൾ.
ആ യെസ്, കൊടുക്കാം കൊടുക്കാം, പെട്ടെന്ന് കൊടുക്കാം.
ഇവിടെ ഒരാളുണ്ടായിരുന്നു.
അതെ അതെ.
ഓക്കെ, ചോദിക്കാം.
യെസ്, റെഡി.
ചെയ്യാം.
ഷാനിക്ക.
മെബൂട്ട, ഇപ്പൊ ഓ ഓ പിന്നെ ഒരു ഓ ആയിരുന്നു ഒന്ന് സ്ലിപ്പായതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
എന്തോ?
ദൈവം സഹായിച്ച് എല്ലാ ഓവും അങ്ങ് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു 0.5 ഞാൻ കുറയ്ക്കുകയാണ്. 9.
Thank you.
Thank you Shanika. ഹരിചേട്ടാ.
9.
Thank you sir.
Thank you ഹരിചേട്ടാ. ചേച്ചി
9.
9. പറയടാ. Thank you Pink.
Thank you Pinku ചേച്ചി.
അപ്പൊ 27 മാർക്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കൺഗ്രാറ്റ്സ്.
Thank you.
അപ്പൊ ഈ സന്തോഷത്തിൽ ഒരു ഗിഫ്റ്റ് തരട്ടെ?
താ.
അപ്പൊ നന്നായി പാടി നല്ല മാർക്സ് വാങ്ങിച്ചതിന് ഞങ്ങളുടെ മെബൂട്ടന് മിൽമ നൽകുന്ന ഒരു special gift.
Thank you.
Okay, bye guys. ഞാൻ പോട്ടെ, എപ്പിസോഡ് കഴിഞ്ഞു.
ബൈ.
പോട്ടെ. Guys, bye, good night, bye bye.
ഓ സൈത്താനെ.